വികസന രാഷ്ട്രീയം പറയാൻ ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ കാര്യങ്ങൾ പറയാൻ മുഖ്യമന്ത്രിക്കില്ല. അതിനെ അനുകൂലിക്കുന്നൊരു നിലപാടാണ് UDFൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന വികസനം കേന്ദ്ര നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ഭാഗമായിട്ട് വരുന്ന പദ്ധതികളാണ്. അല്ലാതെ കേരളത്തിൻ്റെ തനതായി ഒന്നും പറയാനില്ല. ഒരു കാര്യവും അവർക്ക് പറയാനില്ല. റോഡിൻ്റെ വികസനമായാലും മറ്റു കാര്യങ്ങളായാലും കേന്ദ്ര വികസനത്തിന് ചൂട് പിടിച്ചിട്ട് യഥാർത്ഥത്തിൽ കേന്ദ്രം എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം ഇവിടെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത് ചില സമയത്ത് ചില കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടും, തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവരുടേതായ പ്രശ്നങ്ങൾ കൊണ്ട് വന്നാൽ ഉടൻ കേന്ദ്രമാണ് ചെയ്യാത്തത് എന്ന് പറയും.
ദേശീയപാതയുടെ.
ഉച്ചക്കഞ്ഞി കിട്ടാതെ വരികയാണെങ്കിൽ, കുഞ്ഞുങ്ങൾക്ക് വരികയാണെങ്കിൽ, കുട്ടികൾക്ക് വരികയാണെങ്കിൽ അപ്പോൾ കേന്ദ്രം തന്നില്ലെന്ന് പറയും. നെല്ല് സംഭരണത്തിൻ്റെ കാര്യം പറയും കേന്ദ്രം തരാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് കൂടി കൊടുക്കുക. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കുന്ന പദ്ധതിയായിട്ട് വരികയാണെങ്കിൽ അതിലെന്തെങ്കിലും തടസ്സം വന്നാൽ കേന്ദ്രം തരും. ഹൈവേയുടെ പ്രശ്നം വന്നാൽ ഇത് പറയും. ഓരോ കാര്യം പറയുമ്പോൾ കേന്ദ്രം തരാത്തതുകൊണ്ട് ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയാൽ പോലും ഒരു വീതം കേന്ദ്രം തരുന്നുണ്ട്, അതുകൊണ്ട് തരാത്തതാണെന്ന് പറയും. അപ്പോൾ ഈ കേരളത്തിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിൻ്റെ സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കേന്ദ്രം കാര്യമായി സഹായിക്കുന്നുണ്ട്. ഒരു 2004 മുതൽ 2014 വരെ ഈ സംസ്ഥാനത്തിന് കിട്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ നാലോ അഞ്ചോ ഇരട്ടിയാണ് ഇപ്പോൾ കേന്ദ്രം സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. യാതൊരു തടസ്സവും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.